നമസ്കാരം. കഴിഞ്ഞ ദിവസം എൻ്റെ കൂടെയുള്ളൊരു ടീച്ചർ കുറച്ച് പലഹാരം കൊണ്ടുവരികയുണ്ടായി. എന്തിൻ്റെ പലഹാരമാണെന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു, ഇത് നാത്തൂൻ്റെ അമ്മ മരിച്ചതിൻ്റെ പലഹാരമാണെന്ന്. നിങ്ങൾക്ക് കൗതുകം തോന്നിയില്ലേ? ഞങ്ങൾ തൃശ്ശൂർക്കാരങ്ങനെയാണ്. തൃശ്ശൂരെന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണെന്നാണ് പറയുക. എന്നാൽ ഇവിടുത്തെ ചില ആചാര രീതികളൊക്കെ വളരെ നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ആളുകൾ ആചരിച്ചു പോകുന്ന കുറേ കാര്യങ്ങൾ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്ത് പോകുന്നത് കാണുമ്പോൾ വളരെ വിഷമം തോന്നാറുണ്ട്. ഈ thrissur ഭാഗത്തേക്ക് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയക്കുമ്പോൾ നാലാം ദിവസം തന്നെ ആ പെൺകുട്ടിക്ക് വെക്കാനുള്ള തുണികൾ വെക്കാനൊക്കെയുള്ള ഒരു അലമാരി എത്തിച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഒരിക്കൽ എൻ്റെ കസിൻ പറയുകയുണ്ടായി, അവൾക്ക് 2 പെൺമക്കളാണ്. ഒരാളെ കോട്ടയം ഭാഗത്തേക്കും ഒരാളെ thrissur ഭാഗത്തേക്കും അടുത്തടുത്ത ദിവസങ്ങളിലാണ് വിവാഹം കഴിഞ്ഞത്. അപ്പോൾ തൃശ്ശൂരിലുള്ള ഇങ്ങനെ ഒരു ചടങ്ങുണ്ട് എന്നറിഞ്ഞതുകൊണ്ട് തന്നെ അവർ അലമാരിയൊക്കെ കൊണ്ടു കൊടുത്തു. കോട്ടയത്തേക്കുള്ളതും അലമാരി വാങ്ങി അവരോടത് കൊണ്ടുവരേണ്ട കാര്യം ചോദിച്ചപ്പോൾ അവർക്കത് വളരെ കൊച്ചാക്കുന്ന പോലെയാണ് തോന്നിയത് അത്ര. അവർ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വരുന്ന ഒരു പെൺകുട്ടിക്ക് തുണികൾ വെക്കാനുള്ള അലമാരി ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന്. എന്നാൽ thrissur അത് കൊടുത്തില്ലെങ്കിൽ അത് വളരെ മോശമുള്ളൊരു കാര്യമാണ്. കഴിഞ്ഞില്ല, വീണ്ടും അടുക്കള കാണാനുള്ളൊരു ചടങ്ങ്. പാത്രങ്ങളും അല്ലെങ്കിൽ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനൊക്കെ ആയിട്ട് ഭർത്തൃ വീട് സന്ദർശിക്കുന്ന ഒരു പതിവുണ്ട്. പിന്നെ ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാലാണ് അടുത്ത തമാശ. 7-ാം മാസം പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് 7 തരം പലഹാരങ്ങൾ, അത് ഓരോരുത്തരും അവരവരുടെ കപ്പാസിറ്റി അനുസരിച്ച് എത്രത്തോളം കൊണ്ടുവരാൻ പറ്റുമോ അത്രയും സാധനങ്ങൾ, അതിനോടൊപ്പം തന്നെ ഫ്രിഡ്ജോ വാഷിംഗ് മെഷീനോ സ്വർണ്ണാഭരണങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ടാണ് പെൺകുട്ടിയെ കാണാനായിട്ട് പോവുക. ഇനി അതിലും തമാശ എന്താണെന്ന് വെച്ചാൽ, ഈ കൊണ്ടുവന്ന പലഹാരങ്ങൾ അതിനേക്കാൾ കൂടുതൽ പെട്രോൾ തുക ചെലവാക്കിക്കൊണ്ട് എല്ലാ റിലേറ്റീവ്സിൻ്റെയും വീട്ടിലെത്തിക്കുക എന്നുള്ളതാണ് പയ്യൻ്റെ വീട്ടുകാരുടെ ഒരു പിന്നെ കുറച്ച് ദിവസത്തേക്കുള്ള ജോലികൾ. വീണ്ടും 9-ാം മാസം എത്തുമ്പോൾ പെൺകുട്ടിയുടെ വയറ് കാണാനായിട്ട് ആൺകുട്ടിയുടെ വീട്ടുകാർ ചെല്ലും. അപ്പോഴും ഇതുപോലെ കുറേ പലഹാരങ്ങളും സ്വർണവും ഒക്കെ ആയിട്ടാണ് ചെല്ലുക. പിന്നെ കുറച്ച് ദിവസത്തേക്ക് അവർക്കും ഇത് തന്നെയാണ് ചടങ്ങ്, ഈ കൊണ്ടുവന്ന പലഹാരങ്ങൾ മുഴുവനും മറ്റുള്ള വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അങ്ങനെ കല്യാണ വിശേഷങ്ങൾ അല്ലെങ്കിൽ പ്രഗ്നൻസിയിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോകുന്നു. കല്യാണങ്ങൾ നമുക്ക് കാണാം, എല്ലാ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാത്തരം ആഘോഷങ്ങളും ഇപ്പോൾ ഏറ്റെടുത്തിട്ടാണ് ഇപ്പോഴത്തെ ഓരോ കല്യാണം നടക്കുക. പണ്ടൊക്കെ ക്രിസ്ത്യൻ വീടുകളിൽ തലേന്ന് ഒരു മധുരം വെപ്പ് മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇപ്പൊ 4ഉം 5ഉം ചടങ്ങുകൾക്ക് ശേഷമാണ് വിവാഹം. എന്നാൽ കുറച്ച് നാളുകൾക്കുള്ളിൽ തന്നെ നമുക്ക് കേൾക്കാം, അമ്മിട്ട് പൊട്ടുന്നത് പോലെ തന്നെ അത് പൊട്ടിപ്പോയി എന്നുള്ള കാര്യം. അപ്പോൾ അതൊക്കെ എന്തുവാവട്ടെ, അത് ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണ്. നമ്മൾ മരിക്കുന്ന സമയത്തും thrissur ഭയങ്കര ആഘോഷം തന്നെയാണ്. ഒരു ക്രിസ്ത്യാനി മരിക്കണം എന്നുണ്ടെങ്കിൽ മിനിമം ഒരു 2-3 ലക്ഷം രൂപയെങ്കിലും കയ്യിൽ വേണം.
മരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മൊബൈൽ ഫ്രീസർ വരും, ഇവന്റ് മാനേജ്മെന്റ് വന്ന് നല്ല പന്തലിടും, അടിപൊളി ഫ്ലവർ ഡെക്കറേഷൻ ഉണ്ടാകും. നാട്ടുകാർക്കൊന്നും കിടന്നുറങ്ങാൻ പറ്റാത്ത രീതിയിൽ സ്പീക്കർ സിസ്റ്റമൊക്കെ വെച്ച് മരിച്ച കുറേയേറെ പാട്ടുകൾ, ഇനിയും ബാക്കി ജീവിച്ചിരിക്കുന്നവരൊക്കെ നന്നാവേണ്ട ആവശ്യകതയൊക്കെ പറഞ്ഞുള്ള കുറേ പാട്ടുകളൊക്കെ വയ്ക്കും. ഇനി ഇതിലും തമാശ, കാശുള്ളവനും ഇല്ലാത്തവനും അതിനനുസരിച്ചുള്ള കുരിശുകൾ പള്ളിയിൽ ലഭ്യമാണ്. സ്വർണ്ണമുള്ള കുരിശുകളൊക്കെ വീട്ടിൽ കൊണ്ടുവയ്ക്കുക. അതിനുശേഷം ഈ കല്ലറയിൽ കൊണ്ടുപോയി അടക്കുന്നതിലുണ്ട് ഒരുപാട് കാര്യങ്ങൾ. കല്ലറയ്ക്ക് മിനിമം 1.5 തൊട്ട് 2 ലക്ഷം രൂപയൊക്കെ വരെ വാങ്ങുന്ന പള്ളികളുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ഒരു പള്ളിയെക്കുറിച്ച് കൂടി പറഞ്ഞു കൊള്ളട്ടെ. thrissur ജില്ലയിൽ ഒല്ലൂര് മാലാഖയുടെ, റപ്പായേൽ മാലാഖയുടെ ഒരു പള്ളിയുണ്ട്. ഇവിടെ നമുക്ക് എല്ലാ സാമ്പത്തിക ശേഷിയുള്ളവനും ഇല്ലാത്തവനുമെല്ലാം പൊതു കല്ലറയാണ്. അത് വളരെ നല്ലൊരു സിസ്റ്റമായിട്ട് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്. ഒല്ലൂര് സാധാരണ പറയുക ആചാരങ്ങൾക്കൊക്കെ ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് പറയുക. പക്ഷേ മരിച്ച കല്ലറയുടെ കാര്യത്തിൽ അവർ വളരെയധികം നീതി പുലർത്തുന്നവരാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മുടെ യുവതലമുറ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്. പക്ഷേ ഇപ്പോഴും ഈ പഴയ ആചാര മര്യാദകളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യുവതലമുറ മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. സ്വന്തം അമ്മ മരിച്ചു കഴിഞ്ഞിട്ട് വീട്ടിൽ നിന്നും പലഹാരവും സാരിയുമായിട്ട് ഭർത്തൃ വീട്ടിലേക്ക് ഇറങ്ങി പുറപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിക്കണം. ഇനിയെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ചടങ്ങുകൾ വേണ്ടെന്ന് വെച്ച് കുറച്ചുകൂടി എഡ്യൂക്കേറ്റഡ് ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വീണ്ടും കാണാം. നന്ദി. ശുഭദിനം.